ആസ്തമയുടെ ചികിത്സ ആ ഇൻഹേലർ വെച്ച് ഒരു ഷോട്ട് ഷൂട്ട് ചെയ്താൽ ആശ്വാസമായി, ശ്വാസകോശം ഒന്ന് വികസിപ്പിച്ചു, ആസ്തമ മാറുമോ? ആസ്തമ മാറുമോ?
ഇല്ല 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 ഇല്ല
പിന്നെയും വരുമ്പോൾ പിന്നെ ഇത് തന്നെ ചെയ്യണം. ഡോക്ടർമാരും പറയും ആസ്തമ വരുമ്പോഴൊക്കെ ഈ ഇൻഹേലർ എപ്പോഴും കയ്യിൽ വേണം കേട്ടോ, വലിച്ചാൽ മതി. ഹാർട്ടിന് അയാളുടെ ഹൃദയം പ്രയാസമുള്ള പ്രവർത്തനം, ബ്ലോക്ക് ഉണ്ടാകും. ബ്ലോക്ക് ഉണ്ടെങ്കിൽ എന്താ ചികിത്സ? ഒരു കുന്തം ഇതിലൂടെ കുത്തിക്കയറ്റി ഒരു പൈപ്പ്, പൈപ്പിൻ്റെ കഷണം ആ ബ്ലോക്കുള്ളിടത്ത് കൊണ്ടുപോയിട്ട് വെച്ച് വികസിപ്പിച്ച് ബലൂൺ സർജറി ഉണ്ട്. ബ്ലോക്ക് മാറുന്നുണ്ടോ?
ഇല്ല ഇല്ല മാറൂല മാറൂല.
മാറ്റുന്നുണ്ടോ? ഇല്ല. ബൈപ്പാസ് ചെയ്യുകയാണെങ്കിൽ ബ്ലോക്ക് എടുത്ത് കളയണുണ്ടോ?
ഇല്ല ഇല്ല
ബൈപ്പാസ് ചെയ്ത് വെക്കുന്നുള്ളൂ. കാലിൽ നിന്നൊരു കഷ്ണം എടുത്തിട്ട് അവിടെ വെച്ച് കൊടുക്കും. ഹൃദയം നന്നാകുന്നില്ല. അയാൾക്ക് പ്രമേഹമുണ്ടെന്ന് പറയും. എടോ അതിനെന്താ ചികിത്സ? ഞാൻ ഷുഗർ കുറയാനുള്ള മരുന്ന് കഴിക്കുന്നുണ്ട്. എടോ പ്രമേഹമുള്ളതിന് ഷുഗർ കുറയാൻ മരുന്ന് കഴിച്ചിട്ട് എന്താ കാര്യം? അല്ല, പ്രമേഹം എന്ന് പറയുന്നത് ഷുഗർ കൂടുന്നതാണല്ലോ, അപ്പോൾ ഷുഗർ കുറച്ചാൽ മതി. എടോ തൻ്റെ ഷുഗർ കൂടുന്നത് എന്തുകൊണ്ടാ? ആരാ കൂട്ടുന്നേ? അത് പാങ്ക്രിയാസ്. പാങ്ക്രിയാസിൽ നിന്ന് നല്ല ഇൻസുലിൻ വരാത്തത് കൊണ്ടാണ്, ഷുഗറിൻ്റെ കൂടെ ചെന്ന് കോശങ്ങളിലേക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഷുഗർ കൂടുന്നത്. അതിന് ഷുഗർ കുറപ്പിക്കുന്നത് കൊണ്ട് പ്രമേഹം മാറുമോ? പാങ്ക്രിയാസ് നന്നാകുമോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അപ്പം മണ്ടത്തരമല്ലേ താനീ ചെയ്തുകൊണ്ടിരിക്കണേ. പിന്നെ എനിക്ക് ബി പിയും കൂടുതലാണ്. ബി പി കൂടിയതിനെന്താ ചികിത്സ? ബി പി കുറയാനുള്ള മരുന്നുണ്ട്, അത് കഴിച്ചുകൊണ്ടേയിരിക്കണം ദിവസവും, രണ്ട് നേരം മൂന്ന് നേരം. ഇവിടെ തനിക്ക് ബി പി കൂടിയത് എന്തുകൊണ്ടാണ്? അത് ഹൃദയം കൂടുതൽ ശക്തിയിൽ പമ്പ് ചെയ്തുകൊണ്ടാണ്. കൂടുതൽ ശക്തിയിൽ ഹൃദയം പമ്പ് ചെയ്യുന്നതുകൊണ്ടാണ് ബി പി കൂടുന്നത്. ഹൃദയം കുറഞ്ഞ ശക്തിയിലാണ് പമ്പ് ചെയ്യുന്നതെങ്കിലോ ബി പി കുറയും. രക്തം എല്ലായിടത്തേക്കും എത്താത്തത് കൊണ്ടും മറ്റെന്തൊക്കെയോ പ്രശ്നമുണ്ട്, രക്തം കൊഴുപ്പായി പോയി, അതുകൊണ്ടാണ് ബി പി കൂട്ടി പമ്പ് ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ പ്രഷർ കൂട്ടി പമ്പ് ചെയ്യേണ്ടി വരുന്നത്. ആ കാരണം മാറ്റാതെ നിങ്ങൾ പ്രഷർ കുറപ്പിക്കാൻ ഹൃദയത്തെ പമ്പിങ് കുറപ്പിക്കുമ്പോൾ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കൊരു നായ കടിക്കാൻ ഓടിച്ചിട്ടാൽ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനാരോഗ്യം കാരണമാണ് ഓരോ അവയവത്തിനും വേണ്ട പോലെ പ്രവർത്തിക്കാൻ പറ്റാത്തത്.
ആരോഗ്യം ശരിയായാൽ എല്ലാം പറന്നു പോവും. ഈ ലാബ് ടെസ്റ്റൊക്കെ നടത്തി വലിയ ഫയലുമായിട്ടൊക്കെ നടക്കട്ടെ, ഒരു കാര്യവുമില്ല, നടന്നിട്ടൊരു കാര്യമില്ല എന്നുള്ളത് വേറൊരു കാര്യം. ചെയ്യേണ്ടത് ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്തലാണ്. ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്തലാണെങ്കിൽ അത് ഡോക്ടർക്ക് നല്ല ഭക്ഷണം കഴിച്ച് നിങ്ങളുടെ ആരോഗ്യം അഭിവൃദ്ധിപ്പെടുത്താൻ പറ്റുമോ? ഡോക്ടർ നല്ല ഭക്ഷണം കഴിച്ചു, ഡോക്ടർ നല്ല വായു ശ്വസിച്ചു, നല്ല വ്യായാമം ചെയ്തു, നിങ്ങൾക്ക് വല്ല മെച്ചം കിട്ടുമോ? നിങ്ങൾ നല്ല വായു ശ്വസിച്ച് നല്ല വെള്ളം കുടിച്ച് നല്ല ഭക്ഷണവും കഴിച്ച് നല്ല അധ്വാനവും വിശ്രമവും ഒക്കെ എടുത്ത് നല്ല മനസ്സും നല്ല സ്നേഹ സമൂഹത്തിലും ജീവിച്ചാൽ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാവും. അത് വ്യക്തിനിഷ്ഠമാണ്, വ്യക്തിനിഷ്ഠമാണ് ആരോഗ്യം. ആ മനസ്സും ശരീരവും അതിനെ നയിക്കുന്ന ഇലക്ട്രിക് പവർ പ്രാണശക്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. രോഗചികിത്സയോ അത് നമുക്കെന്തറിയാം രോഗത്തെക്കുറിച്ച്, അല്ലേ? രോഗചികിത്സ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല, അത് ഡോക്ടർ ചെയ്തു തരേണ്ട കാര്യമാണ്, ലാബിൽ കണ്ടുപിടിക്കേണ്ടതാണ്. കണ്ടുപിടിച്ചിട്ട് പിന്നെ കത്തിയിട്ട് തിരിക്കണോ, അല്ലെങ്കിൽ റേഡിയേഷൻ ചെയ്യണോ, കീമോ ചെയ്യണോ, മരുന്ന് പ്രയോഗിക്കണോ, അത് നമുക്കാർക്കും അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അത് ഡോക്ടർ തന്നെ ചെയ്തു തരണം. അതേസമയം ആരോഗ്യം നന്നാക്കലാണെങ്കിൽ അത് അവർക്ക് ചെയ്യാൻ പറ്റില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. ഡോക്ടർമാർ നമ്മുടെ ശരീരത്തെ തൊട്ട് കഴിഞ്ഞാൽ അതോടെ പിന്നെ അവർ നന്നാകും, നമ്മൾ കൂടുതൽ കൂടുതൽ മോശമാകും.